സുഹൃത്തുക്കളെ നമസ്കാരം. നിലമ്പൂർ വിഷയത്തെക്കുറിച്ചിട്ടും അതിൽ പ്രിയ സുഹൃത്ത്, അനുജൻ, സഹോദരൻ ഉന്നയിച്ച പ്രശ്നത്തെക്കുറിച്ചിട്ടും ആയിരുന്നു നാം സംസാരിച്ചു കൊണ്ടിരുന്നത്. പക്ഷെ അതിനിടയിൽ കുറച്ച് ദിവസം ഒഴിഞ്ഞുപോയി. അതിനൊരു പ്രധാന കാരണം, ഞാൻ നമ്മളെ സുഹൃത്തുക്കളുമൊത്ത് മൈസൂരിൽ പോയി തിരൂർക്കാട് വിനോദ ഗണിത കേന്ദ്രത്തിന്റെ കീഴിൽ ഒരു ടോയ്സ് ലൈബ്രറിയും, അതായത് മാത്തമാറ്റിക്കൽ ടോയ്സ് ലൈബ്രറി എന്ന് വെച്ചാൽ കളിയിലൂടെ കണക്ക് പഠിക്കാൻ കഴിയുന്ന, കണക്കിന്റെ ആശയങ്ങൾ സ്വാംശീകരിക്കാൻ കഴിയുന്ന കളിക്കോപ്പുകളുടെ ഒരു ലൈബ്രറി. അതുവഴി വിനോദഗണിത കേന്ദ്രം അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ എല്ലാ അംഗൻവാടികൾക്കും മറ്റ് നഴ്സറി സ്കൂളുകൾക്കും കളിക്കോപ്പുകൾ വിതരണം ചെയ്യാനും ഒരു ലൈബ്രറി പോലെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരാനും, അതുവഴി കുട്ടികളിൽ കഴിയുന്നത്ര കളിയിലൂടെ കണക്ക് മനസ്സിലാക്കാൻ, കണക്കിനോട് താല്പര്യം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം. അതേപോലെ തന്നെ അതിന്റെ കൂടെ തന്നെ ഒരു മ്യൂസിയം, മാത്തമാറ്റിക്കൽ ടോയ്സ് മ്യൂസിയം, അല്ലെങ്കിൽ ഗണിത വിനോദ കളിക്കോപ്പുകളുടെ ഒരു മ്യൂസിയം തിരൂർക്കാട് വിനോദ ഗണിത കേന്ദ്രത്തിന്റെ കീഴിൽ തുടങ്ങാനും വേണ്ടിയിട്ട് മൈസൂരിൽ പോയി എന്തൊക്കെ കളിക്കോപ്പുകൾ നമുക്ക് സംഭരിക്കാനും സംഘടിപ്പിക്കാനും കഴിയും, പരിമിതമായ തോതിലെങ്കിലും സംഘടിപ്പിക്കാനും കഴിയും എന്ന് പരിശോധിക്കാനായിട്ട് ഞങ്ങൾ കുറേ പേരൊന്നായിട്ട് മൈസൂരിൽ പോയി. ആ മൈസൂർ പോയപ്പോൾ അതിന്റെ വിവരം, വളരെ സന്തോഷകരമായൊരു വിവരം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹമുണ്ട്. ഒന്ന്, അവിടെ 10-20 കൊല്ലത്തോളമായിട്ട് അവിടെ ഒരു അറിവ് എന്ന് പറഞ്ഞിട്ടൊരു സ്കൂള് തുടങ്ങി. ഈ അറിവ് എന്ന് പറഞ്ഞ സ്കൂള് 8-ാം ക്ലാസ് വരെ യാതൊരു സിലബസും ഇല്ലാതെ കുട്ടികളെ ഒരിക്കലും നിർബന്ധിതമായ അവസ്ഥയിൽ നിലനിർത്താതെ കഴിയുന്നത്ര അവർക്കുള്ള സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട്, എന്നാൽ പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൂടാ, കൊടുത്തുകൊണ്ട് കളിയിലൂടെയും ഇതിലൂടെയും പഠിപ്പിക്കാനുള്ള, അത് നാട്ടുകാരുടെ സ്കൂള്, അതായത് ഏറ്റവും കുറഞ്ഞ വരുമാനം കിട്ടുന്ന മനുഷ്യരുടെ മക്കൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്കൂള്. അവിടെ കുറേ കാലമായിട്ട് അവിടെയുള്ള ഈ കുറേ എൻജിനീയേഴ്സിനാണ് യഥാർത്ഥത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെയുള്ള മൗലികമായ ബോധം കൂടുതൽ കണ്ടിട്ടുള്ളത്. മറ്റുള്ളവരിൽ ഉണ്ടാവില്ല എന്നല്ല, അവരിലെ പല പേരും 94 95 മുതൽ തന്നെ നമ്മളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. എന്തായാലും ആ സ്കൂള് കാണാൻ പോയപ്പോൾ അതിൽ ഞാൻ അവിടെ രണ്ട് കാര്യങ്ങൾ അവിടെ എഴുതി കൊടുത്തു. അപ്പോൾ അവിടെ നല്ലോണം എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് വളരെ കൂടുതലുണ്ട്. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിൽ ഒരു കാര്യം കൂടി ഉൾപ്പെടുത്തണമെന്നും അതുവഴി രക്ഷിതാക്കളെയും പ്രാദേശിക സമൂഹത്തെയും കൂടി സ്കൂളിലേക്ക് കണ്ണി ചേർക്കണമെന്നും അത് പാചകം അല്ലെങ്കിൽ കുക്കിംഗ് ആയിരിക്കണമെന്നും ഞാനൊരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു നിർദ്ദേശം വെച്ചത് ഈ പരമ്പരാഗത പ്രജാവിദ്യാഭ്യാസ രീതിയിലുള്ള ഈ ഹോമോജീനിയസ് ക്ലാസ്സസ്, അതായത് ഒരേ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ഒരേ ക്ലാസ്സിലിരുത്തുക എന്ന ലോകത്തെവിടെയും നടക്കാത്ത ഒരു കൂട്ടമാക്കി മാറ്റുന്ന, കാരണം നിങ്ങൾ വീട്ടിൽ പോയി നോക്കുക, സമൂഹത്തിൽ എവിടെ പോയാലും അങ്ങനെ ഒരു ഹോമോജീനിയസ് ഗ്രൂപ്പിനെ കിട്ടില്ല. വല്ല പട്ടാളത്തിലൊക്കെ ഉണ്ടാവുള്ളൂ. അത് അപകടകരമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അങ്ങനെ അല്ലാത്ത ഒരു ഹെട്രോജീനിയസ് ക്ലാസ്സുകളാക്കണമെന്നും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴുള്ള അധ്യാപകരുടെ കുറവും സ്ഥലപരിമിതിയും ഒരു വലിയ പരിധിവരെ മാറ്റാമെന്നും അതിന് വല്ല സഹായമോ അല്ലെങ്കിൽ ഡിസ്കഷനോ വേണമെങ്കിൽ എന്നെ എപ്പോഴും വിളിക്കണമെന്നും ഞാൻ അതിന് തയ്യാറാണെന്നും പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ നമ്മളെ വിദ്യാഭ്യാസ വകുപ്പിലൊക്കെ വിദ്യാഭ്യാസ വിചക്ഷണന്മാരൊക്കെ യഥാർത്ഥത്തിൽ മുമ്പുള്ള വിദ്യാഭ്യാസത്തിൻ്റെ ഉള്ളിൽ നിന്ന് മാത്രമേ ചിന്തിക്കാൻ കഴിയുള്ളൂ. യഥാർത്ഥത്തിൽ അതിൻ്റെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമാണെന്നാണ്. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഓരോ കുഞ്ഞിൻ്റെയും കഴിവുകളെ പരമാവധി വികസിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണല്ലോ. പക്ഷേ അത് മറന്നിട്ട് അവസാനം ഇതിൻ്റെ ഉള്ളിൽ നിന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ എന്നുള്ള ഇത് പൊളിച്ച് കളഞ്ഞിട്ട് മറ്റ് 1000 രീതികളിലും അവനവൻ്റെ അല്ലെങ്കിൽ കുട്ടിയിലുള്ള ശേഷികളെ പരമാവധി വികസിപ്പിക്കാനുള്ള ആശയങ്ങളും പരിപാടികളും നമുക്ക് ഉൾക്കൊള്ളുത്താവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഓരോ അധ്യാപകനും പണ്ട് ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന ഏക അധ്യാപക വിദ്യാലയങ്ങൾ, മൾട്ടി ഗ്രേഡ് ലേണിംഗ് സിസ്റ്റം തന്നെ ഒരു പ്രയാസമില്ലാതെ തുടങ്ങുകയും ചെയ്യാം. മാത്രമല്ല, അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഓരോ കുഞ്ഞും അവന് രണ്ട് റോളുണ്ട്. ഒന്ന് അധ്യാപകനുമാണ് അവൻ, അല്ലെങ്കിൽ ഉപാധ്യായനുമാണ് അവൻ, രണ്ടാമത് പഠിതാവുമാണ്. അങ്ങനെ ഉപാധ്യായനാവുന്നതോടുകൂടി തന്നെ അവൻ പഠിച്ച വിഷയത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ, കൂടുതൽ മൗലികമായ, കൂടുതൽ അടിസ്ഥാനപരമായ കാര്യങ്ങൾ അവന് സന്നിവേശിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒന്നിലേക്ക് മാറാൻ നിങ്ങൾക്ക് കഴിയും. അതുവഴി ലോകത്ത് തന്നെ, ഇന്ത്യയിൽ പ്രത്യേകിച്ചും ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിനൊരു വിപ്ലവകരമായ മാറ്റത്തിന് നിങ്ങൾ ശ്രമിക്കാമെങ്കിൽ ഞാൻ തയ്യാറാണെന്ന് ഞാൻ അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞു. പിന്നെ അപ്പോൾ ഈ അടുത്തതായിട്ട് നമ്മൾ രണ്ട് കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, സൂംബ ഡാൻസിനെ കുറിച്ചിട്ടുള്ള ഒരു വിവാദം. രണ്ട്, ആശുപത്രികളിലെ അപര്യാപ്തതയെക്കുറിച്ചിട്ടുള്ള വിവാദം. ഇത് രണ്ടും അഭിസംബോധന ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ സൂംബ ഡാൻസിൻ്റെ കാര്യമാണ് ഏറെ രസകരം. ഈ സൂംബ ഡാൻസ് ഞാൻ ആദ്യമേ ഒന്ന് ചോദിക്കട്ടെ, ഈ വിദ്യാലയത്തിൽ വരുത്തുന്ന മാറ്റങ്ങളെ കുറിച്ചിട്ട് വിദ്യാർത്ഥിയോടോ രക്ഷിതാക്കളോടോ നാട്ടുകാരോടോ ചോദിക്കണം എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. ജനാധിപത്യപരമായിട്ട് എല്ലാ കാര്യങ്ങളും ചോദിക്കും. ഞാൻ ഈ വാദമുള്ള രാഹുൽ ഈശ്വരനും അതേപോലെ എന്താ ഒരു ദന്ത ഡോക്ടർ ഉണ്ടല്ലോ, അദ്ദേഹത്തോട് ചോദിക്കുന്ന ഒരു കാര്യം, ഇതേ വിഷയം നിങ്ങൾ ഗണിതത്തെക്കുറിച്ചിട്ട് ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെയുള്ള ഒരു 90% ജനങ്ങളും ഗണിതം ഇതിൽ നിന്ന് ഒഴിവാകണം എന്ന് ആഗ്രഹിക്കുന്നവരായി. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി.
ഈ സമൂഹത്തിലെ എല്ലാ മനുഷ്യരും അല്ലെങ്കിൽ ഈ സമൂഹം തന്നെ വിദ്യാഭ്യാസം എന്നതുകൊണ്ട് മൗലികമായി അതിന് നിർവചിക്കുന്നത് അടുത്ത തലമുറയെ വികസിപ്പിക്കാനായി, പുരോഗതിയിലേക്ക് നയിക്കാനായിട്ട് ഇന്നത്തെ തലമുറയെ വാർത്തെടുക്കാനുള്ള പരിശീലന പദ്ധതിയാണ് ഈ വിദ്യാഭ്യാസം. അങ്ങനെയെങ്കിൽ നമ്മളെ കുട്ടികളൊക്കെ കണക്കും ആ കുട്ടികളോട് ചോദിച്ചാൽ, അതായത് അങ്ങനത്തെ രീതിയിലാണ് കണക്കിന് ഇതുവരെ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതുകൊണ്ടാണ്, അതല്ലാതെ ഗണിതത്തിൻ്റെ കുഴപ്പം കൊണ്ടല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഇവർക്കൊക്കെ തന്നെ, അതായത് എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ മാറ്റം വരുത്തുമ്പോൾ അതിൻ്റെ പേരിൽ പരമാവധി നമ്മുടെ വിമോചന സമര ശക്തികൾ എന്ന് തന്നെ പറയട്ടെ, ആ വിമോചന ശക്തികളൊക്കെ പാടെ തന്നെ അവർക്ക് അടിസ്ഥാനപരമായി ഈ ജനാധിപത്യവും സോഷ്യലിസവും കമ്മ്യൂണിസവും അവർക്ക് ആലോചിക്കാൻ വയ്യ. അപ്പൊ അതുകൊണ്ട് അവർക്കൊന്നായിട്ട് ഒന്നിച്ചു കൂടാൻ കഴിയും. അതുവഴി ഈ ഗവൺമെന്റിനെ തകർക്കാൻ, അല്ലെങ്കിൽ ഈ അതിൽ താല്പര്യമുള്ള ജനാധിപത്യത്തിലും സോഷ്യലിസത്തിലും കമ്മ്യൂണിസത്തിലും താല്പര്യമുള്ളവരെ എങ്ങനെയെങ്കിലും ഇറക്കാൻ കഴിയും എന്ന ആശയം 1957 ഇവിടെ വിജയിച്ച് പ്രാവർത്തികമായതാണ്, വിജയിച്ചതാണ്. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ശബരിമല ഇഷ്യൂവിലും നടന്നത്. ഈ കോൺഗ്രസ്സുകാർ ഒരു കണ്ണും തലിമാലും ഇല്ലാതെയല്ല വെറുതെ ഈ കാര്യങ്ങളിലൊക്കെ അവർ ആദ്യം അവർ തന്നെ വേണമെന്ന് ആവശ്യപ്പെട്ട ഒന്നിനും അതിനെതിരായിട്ട്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഭരിക്കുമ്പോൾ അവർക്കെതിരായിട്ടുള്ള ഒരു മൂവ്മെൻ്റായി കൊണ്ടുവരാൻ കഴിയുന്ന ഏത് വൃത്തികെട്ട അല്ലെങ്കിൽ പുരോഗമന വിരുദ്ധ ആശയങ്ങളും അവർ കയ്യിൽ പിടിക്കും. കാരണം അവർക്കത് മുങ്ങിപ്പോകുമ്പോൾ കിട്ടിയ ഒരു തുരുമ്പാണ്.
അത് വൈക്കോലാണെങ്കിലും അവരതിൽ കയറി പിടിക്കും. അപ്പം അത് ഒരിക്കലും വിചാരിക്കണ്ട. അതേപോലെ തന്നെ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ദന്ത ഡോക്ടർ ഉണ്ടല്ലോ, എന്താണ് അയാളുടെ പേര്? അയാൾ ഈ സലഫി ആശയത്തിന്റെ ആളാണെന്ന് എനിക്കറിയാം എന്നാണ് പറയുന്നത്. ഈ സലഫി ആശയം എന്തായിരുന്നു 1957 വിമോചന സമരത്തിൽ ചെയ്തത് നിങ്ങൾക്കറിയോ? മുസ്ലിം ലീഗുമായിട്ട് കൂടിയിട്ട് അന്നത്തെ രണ്ട് നിയമങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ഭൂബന്ധ ബില്ല്. ഈ ഭൂബന്ധ ബില്ല് വഴി അന്ന് വരെ ഉണ്ടായിരുന്ന ജന്മിമാരുടെ ഭൂ ഉടമ അവകാശത്തിൽ ചെറിയ മാറ്റം വരുത്തി. അതുവഴി ജന്മിത്വം അവസാനിക്കാനുള്ള ഒരു കാഹളമായി. അതിനെതിരെ എല്ലാവരുടെയും കൂടെ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിൻ്റെയും പിന്നെ ഇവിടെയുള്ള മനോരമാദികളുടെയും മറ്റ് CJ Thomas പോലുള്ള ബുദ്ധിജീവികളുടെയും നേതൃത്വത്തിൽ അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തിയത് അമേരിക്കയുടെ സഹായത്തോടു കൂടി. ഇതിന് അമേരിക്കയുടെ സഹായം ഉണ്ടോ നമുക്കറിയില്ല, അത് അവർ പറയണം. എന്തായാലും അമേരിക്കക്കാരൻ അല്ലെങ്കിൽ CIA ഊറി ചിരിക്കുന്നുണ്ടാവും. കാരണം കേരളം പിടിവിട്ടാൽ ഇന്ത്യക്ക് അത് മാതൃകയാവും. ഇന്ത്യക്ക് മാതൃകയായാൽ ലോകത്ത് തന്നെ ഇന്ത്യക്കാരെ മാനസികമായി അടിമകളാക്കിയ അമേരിക്കക്ക് ഇവിടുന്നും കുടിയിറങ്ങേണ്ടി വരും. അങ്ങനെ കുടിയിറങ്ങേണ്ടി വന്നാലോ ലോകത്തിലെ ഈ കൊളോണിയൽ ശക്തികളുടെ അവസാനത്തെ ശ്വാസമായിരിക്കും അത്. അതായത് ഇപ്പോൾ തന്നെ അവർ ICUയിലാണ്, ഓക്സിജനോട് കൂടിയാണ് കിടക്കണത്. ആ ഓക്സിജൻ ഇന്ത്യക്കാരനാണ് കൊടുക്കണത്. കാരണം അത്രത്തോളം ജനങ്ങൾ ഇവിടെ ഉണ്ട്. 150 കോടിയോളം ജനങ്ങളുള്ള ഇന്ത്യ രാജ്യം കൂടി അവർക്ക് പിടിയിൽ നിന്ന് പോയാൽ, ഇപ്പോൾ ആഫ്രിക്കയിൽ നിന്ന് അവരെ ആട്ടി ഓടിക്കുന്ന പോലെ നമ്മളിവിടുന്ന് നമ്മുടെ ഞങ്ങൾ ഞങ്ങളെ കാര്യം നോക്കിക്കോളാം, നിങ്ങളെ എല്ലാം ഇവിടുന്ന് പോകൂ എന്ന് പറഞ്ഞു പോയാൽ അതിനായിട്ട് നമ്മുടെ കുട്ടികളെയും ഒക്കെ അവരുടെ ആത്മാഭിമാനവും അവരുടെ ശേഷികളും കായികമായ ശേഷികളും മാനസികമായ ശേഷികളും വളർന്നു കഴിഞ്ഞാൽ, വികസിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര അവസാനത്തെ പിടിവള്ളിയാവും. ആർക്ക്? ഈ കൊളോണിയൽ ശേഷികൾ. അതുകൊണ്ട് തന്നെ സലഫികളുടെ ഈ തത്വശാസ്ത്രം, അതിൻ്റെ പിന്നിൽ പലപ്പോഴും മുസ്ലിങ്ങൾക്കും മുസ്ലിം ലീഗിനും നിൽക്കേണ്ടി വരും. അതിൻ്റെ കൂടെ എന്തായാലും കോൺഗ്രസിന് വളരെ സന്തോഷമായിരിക്കും. മാത്രമല്ല BJPക്ക് അതിലും കൂടുതൽ സന്തോഷമായിരിക്കും. കാരണം ഈ ഗവൺമെൻറ്റിനെ എങ്ങനെയെങ്കിലും താഴ്ത്തിപ്പിടിക്കാൻ ശബരിമല ഇഷ്യൂ പോലെ ഒരു ഇഷ്യൂ ആണ് ഇത് അവർക്കറിയാം. ശബരിമല ഇഷ്യൂ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. BJPയും കോൺഗ്രസും ആദ്യം അതിനെ സ്വാഗതം ചെയ്തതാണ്. പക്ഷേ ഈ മണ്ടനായ ഞങ്ങൾ എന്തായാലും അത് നടപ്പിലാക്കും എന്ന ധാർഷ്ട്യം ഈ ഇടതുപക്ഷ ഗവൺമെൻറ് എടുക്കുകയും അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ കിട്ടലാണ് എന്ന് വിചാരിച്ച് ജനങ്ങളുടെ അല്ലെങ്കിൽ ചരിത്രപരമായോ സാമൂഹ്യശാസ്ത്രപരമായോ ഒരു ബോധവും ഇല്ലാതെ അതുകൊണ്ടുള്ള ഗുണങ്ങളൊക്കെ തന്നെ നിലനിർത്താൻ ശ്രമിക്കാതെ അത് പൂർണ്ണമായും ഇങ്ങനൊരു വിധി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്കത് എന്തായാലും ഏറ്റെടുക്കാം എന്ന അവരുടെ ചരിത്രബോധമില്ലായ്മയാണ് അന്ന് ആ ഇലക്ഷന് പരാജയപ്പെടാണ്ടായ കാരണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ സൂംബ ഡാൻസും ഇതൊക്കെ തന്നെ ഇങ്ങനെ ചെയ്തു വരുന്ന ഏതൊരു പരിഷ്കരണവും കുഞ്ഞുങ്ങളുടെ മാനസികവും ശാരീരികവുമായ കഴിവുകളെ പരമാവധി വികസിപ്പിക്കാനും വളർത്താനും അത് സാമൂഹ്യ ബോധം കൂടുതൽ ഉണർത്താനും ഉള്ളതാണ്. അതിൻ്റെ ഉള്ളിൽ ഓരോ കാര്യവും ഈ പാവപ്പെട്ട അധ്യാപകരോടും വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും ഒക്കെ ചോദിക്കണം എന്ന വാദം ഒരു ജനാധിപത്യ സമൂഹത്തിൽ നടക്കുന്നതല്ല, പ്രത്യേകിച്ചും ഇന്ത്യയെ പോലുള്ള. മാത്രമല്ല, അതിപ്പോഴും പരമാവധി ഇപ്പോഴും അവരുടെ സ്ഥാപനവൽക്കരിക്കപ്പെട്ട മതങ്ങളും സ്ഥാപനവൽക്കരിക്കപ്പെട്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉള്ള ഒരു സമൂഹത്തിൽ അങ്ങനെയുള്ള ഒരു മാറ്റത്തിന് സാധാരണ നിലക്ക് ഇങ്ങനെ വ്യാപകമായ ഒരു കൺസെൻസസ് ഒന്നും എടുത്തിട്ട് നീങ്ങുന്നത് ആത്മഹത്യപരമായി. കാരണം അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാബല്യത്തിൽ ഉണ്ടാവുക ഞാൻ മുടി ചികിത്സയും അല്ലെ ധ്യാന ചികിത്സയും പോട്ട ചികിത്സയുമായിരിക്കും. അതല്ലല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിലവിലിരിക്കുന്ന ശാസ്ത്രീയമായ ബോധം, അതിലിന്ന് തെറ്റുകളില്ല എന്നല്ല നമ്മൾ പറഞ്ഞ്, തെറ്റുകളുണ്ടാവും. പക്ഷേ നിലവിലിരിക്കുന്ന ശാസ്ത്രബോധത്തെ പരമാവധി ശാസ്ത്രീകരിക്കുക എന്നതായിരിക്കണം നമ്മളുടെ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ ഇന്നത്തെ വിദ്യാഭ്യാസം പ്രജാവിദ്യാഭ്യാസമാണ്. പ്രജാവിദ്യാഭ്യാസത്തിൽ ഉണ്ടാവുന്ന ചില ചില കുറച്ചെങ്കിലും സാധാരണ ഇൻഡിവിജ്വലായിട്ടുള്ള മനുഷ്യനെ വികസിക്കാനുള്ള പുതിയ ആശയങ്ങൾ വരുമ്പോഴേക്ക് അതിനെ തകർക്കുന്ന അന്ധകാരങ്ങളുടെ ശക്തികൾ അവരുടെ യഥാർത്ഥ ഉദ്ദേശ്യവും ലക്ഷ്യവും ശരിക്കും അനലൈസ് ചെയ്ത് സംശ്ലേഷണം ചെയ്ത് തുറന്നു കാണിക്കണമെന്നും ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധ ശക്തികളെ, അതായത് സോഷ്യലിസത്തിനും ജനാധിപത്യത്തിനും അല്ലെങ്കിൽ സാമ്പത്തിക സമത്വത്തിന് എന്നും എതിരായ ശക്തികളെ പരമാവധി തുറന്നു കാണിക്കണമെന്നും ആണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം പോലുള്ള മഹത്തായ കാര്യങ്ങളെ, കർമ്മങ്ങളെ അതിൻ്റെ ലക്ഷ്യം എന്നത് തീരുമാനിക്കുന്നത് അവരുടെ അതിൻ്റെ പരിപാടികൾ തീരുമാനിക്കുന്നത് ഒരു പരിധിവരെ ആ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആണെങ്കിൽ പോലും അതിൻ്റെ ലക്ഷ്യം തീരുമാനിക്കേണ്ടത് കൂടുതൽ വ്യാപകമായ, കൂടുതൽ ദാർശനികമായ വലിയൊരു സംവാദത്തിലൂടെ തന്നെ ആവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നടക്കുന്നില്ല, അത് നടന്നില്ല എന്ന ഒരു വലിയ ആരോപണവും എനിക്ക് ഈ സമൂഹത്തോടുണ്ട്. പ്രജാവിദ്യാഭ്യാസം അതേപടി തുടർന്ന് ഇന്നും പൗരവിദ്യാഭ്യാസത്തെക്കുറിച്ചിട്ടുള്ള ഒരു വിദൂര സ്വപ്നം പോലും ഇല്ലാതെ അതാണ് വലിയത് വലിയത് എന്ന് വിചാരിച്ച് നടക്കുന്ന എല്ലാവർക്കും ഒന്നുകൂടി ആലോചിക്കാൻ പറ്റിയതാണിത്. നമ്മളെ വിദ്യാഭ്യാസം നമ്മളെ കുഞ്ഞുങ്ങളെയും അധ്യാപകരെയും പൂർണ്ണമായും സ്വതന്ത്രരാക്കാനും അവരുടെ കഴിവുകൾ, അവരുടെ ഇന്നേറ്റായിട്ടുള്ള കഴിവുകൾ, ക്വാളിറ്റീസ്, അതിനെ പരമാവധി വികസിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ അതിനെ ഉടച്ചു വാർത്ത് പരമാവധി പ്രാദേശികമായ വ്യക്തിപരമായ കഴിവുകളെപ്പോലും വളർത്താൻ പറ്റുന്ന രീതിയിൽ വിദ്യാഭ്യാസ സമ്പ്രദായം മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അടുത്ത ദിവസം നമ്മുടെ ആശുപത്രികളുടെ അപര്യാപ്തതക്ക് എതിരായിട്ട് പൊരുതുന്ന ഈ വിമോചന സമര പോരാളികളുടെ, അതായത് മനോരമ, മാതൃഭൂമി, അന്ന് മാതൃഭൂമി ഉണ്ടായിരുന്നോ എനിക്കറിയില്ല, മനോരമ ബുദ്ധിജീവികളും പിന്നെ ഈ മുസ്ലിം ലീഗിലെല്ലാം പെടും കേട്ടോ, ജമാഅത്തും മുജാഹിദും സുന്നിയും, അതായത് പരമ സാത്വികരായ സാധാരണ മനുഷ്യരും അവരെയും കൂടിയും കൂട്ടാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ BJPയുടെ കാര്യം പറയണ്ടല്ലോ. എന്തായാലും അത് നടക്കട്ടെ. അതിനെ തുറന്നു കാണിക്കാൻ പറ്റിയ രീതിയിൽ പ്രബുദ്ധരായ മലയാളികൾ മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയെങ്കിൽ മാത്രമേ നാം ചരിത്രത്തോട് നമ്മുടെ കടമ നിർവഹിക്കുന്നതായി നമുക്ക് തന്നെ ആത്മവിശ്വാസവും ആനന്ദവും വരുത്താൻ കഴിയൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.